മലപ്പുറം എടപ്പറ്റയിൽ ക്വാറിയുടെ പ്രവർത്തനങ്ങൾ ജീവന് ഭീഷണിയെന്ന് ആദിവാസി കുടുംബങ്ങൾ. മൂന്നാടിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ ക്വാറിക്കെതിരെയാണ് സമീപത്തെ ആദിവാസി കുടുംബങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ഏറെ ഭീതിയോടെയാണ് ഈ കുടുംബങ്ങൾ ഇവിടെ കഴിയുന്നത്. ക്വാറിയിൽ പാറ പൊട്ടിക്കുന്ന സമയങ്ങളിൽ വലിയ ചീളുകൾ തെറിച്ച് വീടിന്റെ പല ഭാഗങ്ങളും വിണ്ടുകീറുകയും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്നു. ആനയടക്കമുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഭീഷണി സൃഷ്ടിക്കുന്നതിനിടയിലാണ് ഇരട്ടി ദുരിതവുമായി ക്വാറിയുടെ പ്രവർത്തനം. ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ആദിവാസി കുടുംബങ്ങൾ ക്വാറി പരിസരത്ത് കുത്തിയിരിപ്പ് സമരം നടത്തി. ക്വാറിക്ക് സമീപത്തായി രണ്ട് കുടുംബങ്ങളിലായി പതിനാറ് പേരാണ് താമസിക്കുന്നത്. ക്വാറിയുടെ പ്രവർത്തനം തങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്നാണ് ഇവർ പറയുന്നത്.
ഇവിടുത്തെ നിലവിലെ അവസ്ഥ പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ മുകളിലെല്ലാം കല്ല് വന്ന് വീഴാണ്. ഈ അതുകൊണ്ട് മക്കൾക്കോ അല്ലെങ്കിൽ ഞങ്ങൾക്കോ അവിടെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തിറങ്ങാൻ പോലും നിവൃത്തിയില്ല. ആ അവസ്ഥയിലായിരിക്കണം ഇപ്പോൾ നമ്മൾ ഈ എം ടി ആർ കോറി കാരണം കൊണ്ട്.
നിരവധി തവണ അധികാരികളെ സമീപിച്ചെങ്കിലും ഒരു നടപടിയുമില്ലെന്നാണ് ഇവരുടെ പരാതി.
ഞങ്ങൾ ഒരുപാട് നിയമത്തിൻ്റെ വഴിക്ക് പോയതാണ്. ഒരുപാട് അധികാരികളെ കണ്ടു. അധികാരികളിൽ നിന്നും ഞങ്ങൾക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടില്ല.
മേലാറ്റൂർ പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. Kerala Vision News, Malappuram.